എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കുട്ടികൾ നമ്മളുടെ വീഡിയോ കണ്ട് അതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് എല്ലാം കമൻസ് ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ഒരു ആകാംക്ഷ അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഈ ഒരു റാങ്ക് വെച്ചിട്ട് കേരളത്തിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുമോ എന്നുള്ള കാര്യമാണ്. സോ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ഡീറ്റെയിൽസ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് തന്നെ സെൽഫായിട്ട് ചെക്ക് ചെയ്യാവുന്ന ഒരു ആസ്പെക്റ്റാണ്. സോ എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഈ വീഡിയോ കാണുന്നതോടുകൂടെ തന്നെ നിങ്ങളെ ഫോണിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ജസ്റ്റ് ഒരു കമ്പാരിസൺ ആണ്, നിങ്ങളുടെ റാങ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്പാരിസൺ വീഡിയോ ആണ്. സോ നിങ്ങൾ LBSൻ്റെ സൈറ്റ് ലോഗിൻ ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു പേജ് നിങ്ങൾക്ക് കാണാം, നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞിട്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് താഴെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, നിങ്ങൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുന്നതിൻ്റെ നേരെ താഴെയായിട്ട്. സോ അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് അതേപോലെ തന്നെ കോട്ട എന്ന് പറഞ്ഞിട്ട് ഒരു ഐക്കൺ കാണിക്കുന്നുണ്ടാവും. നമ്മളിപ്പോൾ റാങ്ക് ലിസ്റ്റ് 1 ആണ് ചെക്ക് ചെയ്യണത്. അതിലാണ് നഴ്സിംഗ് ഉൾപ്പെടെ ഒരുപാട് പാരാമെഡിക്കൽ കോഴ്സുകൾ ഉള്ളത്. നമുക്ക് 3 റാങ്ക് ലിസ്റ്റ് ആണെന്നൊക്കെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് 1-ൽ ഒരുപാട് പേരും നഴ്സിങ്ങിനാണ് കുട്ടികൾ അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് റാങ്ക് ലിസ്റ്റ് 1 ഒരു ഉദാഹരണമായിട്ട് കാണിക്കുന്നത്. അതിൽ നമുക്ക് ഓരോ കുട്ടികളുടെ മാർക്ക് ഡീറ്റെയിൽസും ഫസ്റ്റ് റാങ്ക് തൊട്ട് എത്ര കുട്ടികൾക്കാണ് റാങ്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് കാണും. സോ നമുക്ക് ഈ വർഷം LBSലേക്ക് അപ്ലൈ ചെയ്ത കുട്ടികളുടെ എണ്ണം 60,000-ൽ പരമാണ്. ഏകദേശം എല്ലാ വർഷവും ഇത്രയും കാൻഡിഡേറ്റ്സ് LBS apply ചെയ്യാറുണ്ട്. അപ്പോൾ 60,000-ൽ പരം കുട്ടികളാണ് ഈ വർഷവും LBSലേക്ക് അപേക്ഷകൾ കൊടുത്തിട്ടുള്ളത്. അത്രയും പേരുടെ റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം, എത്ര കുട്ടികൾക്ക് 300-ൽ 300 ഇൻഡെക്സ് മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് തന്നെ നോക്കിയാൽ മനസ്സിലാവും. ഏകദേശം നമുക്ക് ഇതിൽ 700-ൽ പരം കുട്ടികൾക്ക് 300-ലേക്ക് 300 ഇൻഡെക്സ് സ്കോറും മേടിച്ചിട്ടുള്ള കുട്ടികളുണ്ട്. സോ ഇത് കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്, കുട്ടികളുടെ എണ്ണം കുറവാണ്. കഴിഞ്ഞ വർഷം 1000-ൽ പരം കുട്ടികൾക്ക് 300-ലേക്ക് 300 ഇൻഡെക്സ് സ്കോർ ഉണ്ട്. സോ നമുക്കിത് നോക്കുമ്പോൾ തന്നെ 300-ലേക്ക് 300 ഇൻഡെക്സ് സ്കോറുള്ള 700 കുട്ടികൾ, ബാക്കി അങ്ങോട്ട് താഴേക്ക് 299 അങ്ങനെ വരുന്ന കുട്ടികൾ. അപ്പോൾ ഏകദേശം നമ്മളിത് ഒരു 10,000 കുട്ടികളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ അവരുടെ ലാസ്റ്റ് ഇൻഡെക്സ് സ്കോർ വരുന്നത് 280 അല്ലെങ്കിൽ 281 കുട്ടികളടക്കം 10,000 റാങ്കിൻ്റെ ഉള്ളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇൻഡെക്സ് സ്കോറ് 280, 281 മാർക്ക് ഉൾപ്പെട്ടിട്ടുള്ള കുട്ടികൾക്ക് 10,000-ൽ താഴെയായിട്ടാണ് നിങ്ങളുടെ റാങ്ക് കാണിക്കുന്നുണ്ടാവുക. സോ അത് മറ്റ് നമ്മൾ കഴിഞ്ഞ വർഷത്തെ കണക്കൊക്കെ നോക്കുമ്പോൾ അത് വലിയൊരു റാങ്കാണ്. വലിയൊരു റാങ്ക് എന്ന് പറഞ്ഞാൽ മികച്ച റാങ്ക് തന്നെയാണ്. കഴിഞ്ഞ വർഷം 280ഒക്കെ ഉള്ള കുട്ടികൾക്ക് 15,000 15,000-ൻ്റെ മുകളിലൊക്കെ ആയിരുന്നു റാങ്ക് ഉണ്ടായിരുന്നത്.
സോ നമുക്ക് എന്തായാലും ഈ 10,000-ൻ്റെ ഉള്ളിൽ വരുന്ന കുട്ടികൾക്ക് കേരളത്തിൽ ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിക്കും എന്നുള്ളത് ഷുവറാണ്. പക്ഷെ അത് ഗവൺമെൻറ് കോളേജിൽ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പോസിബിൾ അല്ല. കാരണം ഇതിലും മികച്ച റാങ്കുള്ള കുട്ടികൾ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഒരു 10,000 നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു 1000 റാങ്കിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള കുട്ടികൾക്കായിരിക്കും ഏറ്റവും പോസിബിലിറ്റി ഗവൺമെൻറ് കോളേജുകളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കറിയാം പൊതുവേ നമ്മൾ കേരളത്തിൽ ഗവൺമെൻറ് സീറ്റുകൾ കുറവാണ്. ഇനി നമുക്ക് വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ റാങ്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിലെങ്കിലും സീറ്റുകൾ ലഭിക്കും എന്നുള്ളതാണ് ഈ ഒരു 10,000 റാങ്കിൻ്റെ ഉള്ളിലുള്ള കുട്ടികൾക്ക് ലഭിക്കും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് കോളേജ് തന്നെ കിട്ടണമെന്ന് നമ്മൾ ഈ ഒരു 10,000 റാങ്കിലെ ആൾ വാശി പിടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ റാങ്ക് അനുസരിച്ചിട്ട് നിങ്ങളുടെ ഓപ്ഷൻസ് കൊടുക്കുന്ന സമയത്തൊക്കെ വളരെ കെയർഫുള്ളായിട്ട് ഓപ്ഷൻസ് കൊടുക്കുക. അതിലും താഴെ ഇപ്പോൾ 5000-ൻ്റെ താഴെയൊക്കെ റാങ്ക് വന്ന കുട്ടികൾക്ക് ഗവൺമെൻറ് കോളേജുകൾ ചിലപ്പോൾ 3 അലോട്ട്മെൻറ്റ്സ് അല്ലെങ്കിൽ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്സിലൊക്കെ സീറ്റുകൾ ഉണ്ടെങ്കിൽ ലഭിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. എല്ലാം ഒരു പോസിബിലിറ്റിയാണ്. ഇത് ഷുവറായിട്ടും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ 2 ദിവസമായിട്ട് മെസ്സേജ് അയക്കുന്ന കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് റാങ്ക്, ലാസ്റ്റ് ഇൻഡെക്സ് മാർക്കിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ എങ്ങനെയാണ് അലോട്ട്മെൻറ്റ് എന്നുള്ളത് കിട്ടും. സോ ഞാൻ ഈ കൊടുത്തിട്ടുള്ള ഇതിൽ കാണിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ LBSൻ്റെ സൈറ്റിൽ അവൈലബിൾ ആണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം 2024 വന്നിട്ട് ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ അത് BSc nursing government കോളേജിൽ ലാസ്റ്റായിട്ട് ലഭിച്ചിട്ടുള്ള ഇൻഡെക്സ് സ്കോർ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം. ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഏകദേശം 300, 299, 298 ഇങ്ങനെയൊക്കെയുള്ള ഇൻഡെക്സ് സ്കോറിലുള്ള കുട്ടികൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് കേരളത്തിലെ നഴ്സിംഗിൻ്റെ സീറ്റ്, ഗവൺമെൻറ് സീറ്റുകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 600-700 സീറ്റുകളാണ് നമുക്ക് ടോട്ടലി വരുന്നത്. അപ്പോൾ നമുക്കൊരു 1000-ൻ്റെ ഉള്ളിലൊക്കെ റാങ്ക് വന്ന കുട്ടികൾക്കാണ്, അല്ലെങ്കിൽ ഒരു 2000-ൻ്റെ ഒക്കെ ഉള്ളിൽ റാങ്ക് വന്ന കുട്ടികൾക്കാണ് നമുക്ക് സീറ്റുകൾ ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ഇൻഡെക്സ് സ്കോറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇൻഡെക്സ് സ്കോർ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഏകദേശം ഒരു 299, 292 അതൊക്കെയാണ് നമുക്കൊരു ആവറേജ് മാർക്കുള്ളത്. പിന്നെ അതിൽ നമുക്കൊരു ചില റിസർവേഷൻ നോക്കുകയാണെങ്കിൽ അതിലൊക്കെ കുറഞ്ഞ കുട്ടികൾക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നേഴ്സിങ്ങിൻ്റെ കാര്യം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ഇൻഡെക്സ് സ്കോർ ഇവിടെ വന്നിട്ടുള്ളത് 216 സോറി 219 219.17. അപ്പോൾ ഈ 219.17 ലഭിച്ചിട്ടുള്ള കുട്ടി ST വിഭാഗം കാറ്റഗറിയിൽ വരുന്ന കുട്ടിയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും ലോവസ്റ്റ് മാർക്ക് ഒരു റിസർവേഷൻ ബേസ് ചെയ്തിട്ടാണ് ആ കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. സ്റ്റേറ്റ് മെറിറ്റിലൊക്കെ വന്ന കുട്ടികളുടെ മാർക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം 300, 299, 298 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇതിപ്പോൾ നേഴ്സിങ്ങിൻ്റെയാണ് ഞാൻ കാണിച്ചത്. ഇനി നേഴ്സിംഗ് അല്ലാതെ താഴെ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉള്ളത് നേഴ്സിങ്ങിനാണ്. പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ വരുന്ന സമയത്ത് ഗവൺമെൻറ് സീറ്റുകളുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്, കയ്യിലെണ്ണാവുന്ന അത്രയൊക്കെ സീറ്റുകളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. ഏറ്റവും മികച്ച ഇൻഡെക്സ് സ്കോറുള്ള കുട്ടികൾക്കായിരിക്കും അവിടെയൊക്കെ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ഏകദേശം 299, 298, 300 ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഗവൺമെൻറ് പാരാമെഡിക്കലിൽ ഗവൺമെൻറ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആണെങ്കിൽ നിങ്ങൾ കുറച്ച് ടഫായിരിക്കും. അപ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജ് കൂടെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. നിങ്ങൾ ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് സെൽഫ് ഫിനാൻസിങ് മാനേജ്മെൻറ്റ് സീറ്റുകൾ കൂടെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഡൊണേഷനോ കാര്യങ്ങളൊന്നുമില്ല, നമുക്കൊരു സീറ്റ് കിട്ടുക എന്നുള്ളതാണ് പ്രാധാന്യം. അപ്പം മാർക്കില്ലാത്ത കുട്ടികൾ, ഇപ്പോൾ റാങ്ക് കുറഞ്ഞ കുട്ടികളാണെങ്കിൽ സെൽഫ് ഫിനാൻസിങ് കോളേജ് കൂടെ ഓപ്ഷൻസ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഉടനെ തന്നെ ചെയ്യാം. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ എങ്ങനെയാണ് നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് മികച്ച കോളേജുകൾ, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ അടുത്ത വീഡിയോയിൽ ഷുവറായിട്ടും ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയും ഡീറ്റെയിൽസ് നിങ്ങളൊന്ന് നോക്കി വെക്കുക. അപ്പോൾ എല്ലാവരും അലോട്ട്മെൻറ്റ് കൊടുക്കുക, എല്ലാവരും ഓപ്ഷൻസ് കൊടുക്കുക. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു 10,000 റാങ്കിൻ്റെ മുകളിലുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് LBS മാത്രം നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കരുത്. കാരണം നമുക്കൊരു ഫസ്റ്റ് 3 അലോട്ട്മെൻറ്റ്സിൽ ഏറ്റവും മികച്ച മാർക്കുള്ള കുട്ടികൾക്കായിരിക്കും ലഭിക്കുന്നത്. 10,000-ൻ്റെ ഒക്കെ താഴെ, 5,000-ൻ്റെ ഒക്കെ താഴെയുള്ള കുട്ടികൾക്കായിരിക്കും ലഭിക്കുന്നത്. പിന്നെ നമുക്ക് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്സ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ അത്രയും വെയിറ്റ് ചെയ്യണം. നിങ്ങളുടെ മന്ത്സ്, ഒരുപാട് മാസങ്ങൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ കിട്ടിയോ കിട്ടിയില്ലേ എന്നുള്ള ഒരു കണ്ടീഷനിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊരു വർഷമാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ മറ്റുള്ള ഇപ്പോൾ PNC Mac, AMC, FNCK ഇങ്ങനെയുള്ള അലോട്ട്മെൻറ്റിലൊക്കെ നിങ്ങൾ കൊടുക്കുക. LBS അല്ലാണ്ട് മറ്റ് ഇപ്പോൾ പുറത്തൊക്കെ കോളേജിൽ, കേരളത്തിൻ്റെ പുറത്തൊക്കെ സീറ്റുകൾ ബുക്ക് ചെയ്തിട്ട് LBS wait ചെയ്യുന്ന കുട്ടികളുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്കാണെങ്കിൽ അവരുടെ ആ ഒരു വർഷം നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എടുത്ത കോളേജിൽ നിങ്ങൾക്ക് പോയി ജോയിൻ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ, നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കുക. സോ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇനി നെക്സ്റ്റ് വീഡിയോയിലൊക്കെ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക, നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ മികച്ച കോളേജുകൾ തിരഞ്ഞെടുക്കുന്നതിൽ ബുദ്ധിമുട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Take care.